ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഫുഡൊന്നും ആരും കഴിക്കല്ലേ, പണ്ടത്തെ കാലമല്ല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, നല്ല ഫുഡുകൾ കൊടുക്കേണ്ട സമയമായി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഫുഡ് കഴിക്കാം. ഓക്കെ. ഹായ് ഗേസ്, ഞാൻ നോർമലി മീൽസ് ലവറാണ്. ഏത് ഹോട്ടലിൽ പോയാലും മീൽസ് ആണ് ഫസ്റ്റ് പ്രിഫർ ചെയ്യുക. പാരയനായാലും അങ്ങനെ ടോപ്പ് ഹോമിലൊക്കെ പോയി കഴിക്കാറുണ്ട്. ഇവിടെ യൂട്യൂബർമാരുടെ റിവ്യൂ അറിഞ്ഞിട്ടാണ് ഇവിടെ ഭക്ഷണം കഴിക്കാൻ ആദ്യമായിട്ട് വന്നത്. റൈസൊന്നും തീരെ വെന്തിട്ടില്ല, കറികളൊന്നും വായി വെച്ച് കൂട്ടാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഫുഡിൻ്റെ പ്രൊമോഷൻ വീഡിയോ ചെയ്യാറുണ്ട്. അതിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ സത്യസന്ധമായിട്ട് റിവ്യൂ ചെയ്യുന്നത്. ഞങ്ങളും ഫുഡിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യാറുള്ളതാണ്. പക്ഷെ ഞങ്ങൾ കറക്റ്റായിട്ടുള്ള റിവ്യൂ പറയത്തുള്ളൂ. ഫുഡ് കൊള്ളാഞ്ഞിട്ട് റിവ്യൂ പറയാത്ത ഒരുപാട് വീഡിയോസ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങളതൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. വളരെ മോശം കസ്റ്റമർ സർവീസാണ്. കാരണം ഞാൻ കേരളത്തിലെ എല്ലാ ഹോട്ടലുകളിലും മിക്കവാറും ഫുഡ് ലവർ ആയതുകൊണ്ടെല്ലാം പോയി കഴിക്കാറുള്ളതാണ്. പക്ഷേ ഇതുപോലെ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്. കസ്റ്റമറിനോട് എങ്ങനെ പെരുമാറണം ഇതൊന്നും അവർക്ക് അറിയത്തില്ല. കസ്റ്റമേഴ്സിനോട് വളരെ താല്പര്യമില്ലാത്ത രീതിയിലാണ് അവരുടെ ഫുഡിൻ്റെ സർവീസൊക്കെ കാണുന്നത്. ഇവരെയൊക്കെ നല്ല ഹോട്ടലുകളിൽ കൊണ്ടുപോയി വെച്ച് അവിടുത്തെ സർവീസ് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവർക്ക് മനസ്സിലാവും സർവീസൊക്കെ എങ്ങനെ ചെയ്യേണ്ടത്. ഇതിൻ്റെ ഹോട്ടലിലെ ബന്ധപ്പെട്ട അധികാരികൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ടിപ്പ് വെക്കുന്നുള്ളൂ.
ഏയ്, ടിപ്പ് കൊടുക്കണെന്ന് പറഞ്ഞിട്ട്.
ആ കൊടുക്കുന്നുണ്ട്, പത്ത് രൂപ വെക്കുന്നുണ്ട്, മോശമല്ലേ? അപ്പം പത്ത് രൂപ മാത്രമേ ടിപ്പ് കൊടുക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല. സർവീസ് ചെയ്യുന്നവർക്ക് പൈസ കൊടുത്താൽ മതി, സർവീസും ചെയ്ത് ചെയ്യില്ല. Thank you so much.
ഭയങ്കര മോശമായിരുന്നു കസ്റ്റമർ സർവീസ്.